Pattambi Traders Hyper Super Market, Ottupara bus സ്റ്റാൻഡിന് സമീപം, ബൈപ്പാസ് റോഡ്, ഓട്ടുപാറ. ഒരു വീട്ടിലേക്ക് ആവശ്യമായ എല്ലാ സാധനങ്ങളും വളരെ മിതമായ നിരക്കിലും ഗുണമേന്മയിലും ഹോം ഡെലിവറി സൗകര്യത്തോടുകൂടി ഇവിടെ ലഭിക്കുന്നു. Contact 6238551902, 9496348212.
കേരളം ഏറെ ചർച്ച ചെയ്യപ്പെട്ട പേരായിരുന്നു അഡ്വക്കേറ്റ് ബി.എ. ആളൂർ. എതിർപ്പുകളും പ്രതിഷേധങ്ങളും നേരിട്ട സംഭവബഹുലമായിരുന്നു ആളൂരിന്റെ അഭിഭാഷക ജീവിതം. erumapetty പതിയാരം ആളൂർ വീട്ടിൽ പരേതരായ ആന്റണിയുടെയും റോസിയുടെയും മകനാണ് ബിജു ആന്റണി എന്നു പേരുള്ള അഡ്വക്കേറ്റ് ബി.എ. ആളൂർ. erumapetty ഗവൺമെന്റ് ഹൈസ്കൂളിൽ നിന്നും പ്രാഥമിക വിദ്യാഭ്യാസത്തിന് ശേഷം കുന്നംകുളത്തെ സ്വകാര്യ കോളേജിൽ നിന്ന് എം.എ. ബിരുദം കരസ്ഥമാക്കി. തുടർന്ന് മൂത്ത സഹോദരന്മാർ ജോലി ചെയ്യുന്ന മുംബൈ, പൂനെയിലേക്ക് ജോലി തേടിപ്പോയി. സ്വകാര്യ കമ്പനിയിൽ ജോലി ചെയ്യുന്നതിനിടയിൽ സ്വകാര്യ കോളേജിലെ രാത്രി ക്ലാസ്സിൽ ചേർന്ന് എൽഎൽബി ബിരുദമെടുത്തു. ഇതിനുശേഷം നാട്ടിലെത്തി wadakkanchery കോടതിയിൽ കുറഞ്ഞ കാലം അഭിഭാഷകനായി പ്രാക്ടീസ് ചെയ്തു. തുടർന്ന് മുംബൈയിലേക്ക് മടങ്ങിപ്പോവുകയും ക്രിമിനൽ ലോയറായും പ്രമുഖർക്കെതിരെയുള്ള പൊതു താൽപര്യ കേസുകളെടുത്തും ശ്രദ്ധേയനായി. ഇതിനിടയിൽ നാട്ടിലെത്തിയപ്പോഴാണ് 2011 ഫെബ്രുവരി 1-ന് ട്രെയിനിൽ യാത്ര ചെയ്തിരുന്ന സൗമ്യ ഷൊർണൂരിൽ വെച്ച് ക്രൂരമായി കൊല ചെയ്യപ്പെടുന്നത്. പ്രതിയായ ഗോവിന്ദച്ചാമിക്ക് വേണ്ടി ഹാജരായതോടെയാണ് അഡ്വക്കേറ്റ് ബി.എ. ആളൂർ കേരളത്തിൽ ശ്രദ്ധിക്കപ്പെട്ടത്. ഈ കേസ് ഏറ്റെടുത്തതിന് ശേഷം കേരളമൊന്നാകെ അതിവൈകാരികമായി ആളൂരിനെതിരെ പ്രതികരിച്ചു. സാമൂഹിക മാധ്യമങ്ങളിലൂടെയും നേരിട്ടും വലിയ പ്രതിഷേധമായിരുന്നു ആളൂരിനെതിരെ ഉയർന്നത്. ആളൂരിന്റെ erumapetty പതിയാരത്തുള്ള വീട്ടിലേക്ക് വിവിധ സംഘടനകൾ പ്രതിഷേധ പ്രകടനങ്ങൾ നടത്തി. എന്നിട്ടും തന്റെ കക്ഷിക്ക് വേണ്ടി ആളൂർ ഉറച്ചുനിന്ന് വാദിച്ചു. വിചാരണ കോടതിയിൽ ഗോവിന്ദചാമിക്ക് തൂക്കുകയർ വിധിച്ചു. അപ്പീൽ തള്ളി കേരള ഹൈക്കോടതിയും വധശിക്ഷ ശരിവച്ചു. എന്നാൽ ആളൂർ സുപ്രീം കോടതിയെ സമീപിക്കുകയും ഗോവിന്ദചാമിയുടെ വധശിക്ഷ ജീവപര്യന്തമാക്കി കുറയ്ക്കുകയും ചെയ്തു. ഇതോടെ ബി.എ. ആളൂർ വീണ്ടും ചർച്ചയാവുകയും മികച്ച ക്രിമിനൽ വക്കീലെന്ന പ്രസിദ്ധി നേടുകയും ചെയ്തു. പെരുമ്പാവൂർ ജിഷ വധം, കൂടത്തായി, കൊച്ചിയിൽ നടി ആക്രമിക്കപ്പെട്ട കേസ്, ഇലന്തൂർ ഇരട്ട കൊലപാതകം തുടങ്ങിയ കേസുകളിൽ പ്രതികൾക്ക് വേണ്ടി ഹാജരായി. എതിർപ്പുകളും പ്രതിഷേധങ്ങളും തന്റെ ജോലിയുടെ ഭാഗമായി കണ്ടിരുന്ന ആളൂർ ഇതിനെയെല്ലാം ചിരിച്ചുകൊണ്ടാണ് നേരിട്ടിരുന്നത്. അതേസമയം നാട്ടിലെ പൊതുപരിപാടികളിലെല്ലാം സജീവമായിരുന്നു ആളൂർ. അതുകൊണ്ട് തന്നെ നാട്ടുകാർക്ക് പ്രിയപ്പെട്ടവനുമായിരുന്നു. പതിയാരം സെന്റ് ജോസഫ് പള്ളിയിലെ ഈ വർഷത്തെ തിരുനാൾ ആഘോഷത്തിന്റെ മുഖ്യ പ്രസുദേന്തിയായിരുന്നു അഡ്വക്കേറ്റ് ബി.എ. ആളൂർ. തിരുനാൾ ആഘോഷത്തിന്റെ പരിപാടികൾക്കിടയിലാണ് അസുഖം മൂർച്ഛിച്ച് മരണത്തിന് കീഴടങ്ങിയത്. News bureau, Erumapetty.
You are watching VCV News.